തൻ്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് ഞാൻ ദൈവത്തിൻ്റെ രക്ഷയെ കാണിക്കും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം രക്ഷകനാണ്, രക്ഷിക്കുന്ന വീരനാണ്. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും നമ്മെ വലിച്ചെടുക്കുന്ന, പെരുവെള്ളത്തിൽ നിന്ന് വലിച്ചെടുക്കുന്ന, ഉറപ്പുള്ള പാറമേൽ നിർത്തുന്ന, നഷ്ടപ്പെട്ട തേജസ്സിലേക്കും ഭവനത്തിലേക്കും നമ്മെ മടക്കി കൊണ്ടുവരുന്ന രക്ഷകനാണ് നമ്മുടെ ദൈവം. ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭം തുടങ്ങുന്നത് തന്നെ യേശുക്രിസ്തുവിന് മുൻപ് വഴിയൊരുക്കുവാൻ ദൈവം ഒരു ദൂതനെ അയച്ചുകൊണ്ടാണ്. ആ ദൂതൻ്റെ പേര് യോഹന്നാൻ സ്നാപകൻ എന്നാണ്. യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറഞ്ഞു, രക്ഷയുടെ വചനം വിളിച്ചു പറയുകയാണ്. എല്ലാവരും കേൾക്കെ വിളിച്ചു പറഞ്ഞു, കാലം തികഞ്ഞു ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ നിങ്ങൾ മാനസാന്തരപ്പെടുവിൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവും യോഹന്നാൻ തടവിലായ ശേഷം പരസ്യമായി നിന്ന് വിളിച്ചു പറഞ്ഞു, കാലം തികഞ്ഞു ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, എപ്പോഴാണ് ദൈവം നമ്മെ രക്ഷിക്കുന്നത്? ദൈവത്തിൻ്റെ രക്ഷാപദ്ധതിയിൽ പരമപ്രധാനമായ ഒരു കാര്യം ദൈവം വെളിപ്പെടുത്തുകയാണ്. അത് മാനസാന്തരമാണ്. ഇവിടെ ഇതാ തിരുവെഴുത്തിൽ ദൈവം നമ്മെ പ്രബോധിപ്പിക്കുകയാണ്, തൻ്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് ദൈവത്തിൻ്റെ രക്ഷയെ ദൈവം കാണിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവരാജ്യത്തിൽ ആരാണ് കടക്കുന്നത്? വീണ്ടും ജനിച്ചവരാണ്. എന്നാൽ ജഡസ്വഭാവമുള്ളവർക്ക് ദൈവരാജ്യം അവകാശമാക്കുവാൻ സാധ്യമല്ല. നടപ്പിനെ ക്രമപ്പെടുത്തണം. ഇന്ന് പകൽക്കാലം മാനസാന്തരത്തിനായി ദൈവം നമ്മെ ഉത്സാഹിപ്പിക്കുകയാണ്. അപ്പൻ്റെ വീട്ടിൽ നിന്നും കടന്നുപോയ മകൻ അപ്പൻ്റെ സമ്പത്തെല്ലാം നശിപ്പിച്ച് ജീവിതത്തിൽ സമാധാനം അനുഭവിക്കാൻ കഴിയാതെ ഒരു ധൂർത്തുപുത്രനായി, എല്ലാം നഷ്ടപ്പെട്ടവനായി കടുത്ത നിരാശയിലൂടെ കടന്നു പോകുമ്പോൾ അവൻ്റെ അകത്തൊരു വിചാരമുണ്ടായി, എനിക്കൊരപ്പനുണ്ടല്ലോ, എനിക്കൊരു വീടുണ്ടല്ലോ. നല്ലതാണ് ആ വിചാരം. നിനക്കൊരപ്പനുണ്ട്, നിനക്കൊരു വീടുണ്ട്, നിനക്കൊരു ഭാവിയുണ്ട്, നിനക്കിനിയും നല്ല നാളുകൾ മുൻപിലുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു വിചാരം വന്നപ്പോൾ ആ മകൻ ദൈവസന്നിധിയിൽ പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ എൻ്റെ അപ്പൻ്റെ അടുക്കൽ ചെല്ലും, ഞാൻ എൻ്റെ അപ്പനോട് പറയും, അപ്പാ, ഞാൻ സ്വർഗത്തോട് നിന്നോട് പാപം ചെയ്തിരിക്കുന്നു, നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല, കൂലിക്കാരിൽ ഒരുത്തനെ പോലെ എന്നെ ആക്കണമേ. പ്രിയപ്പെട്ടവരെ, അവൻ എഴുന്നേൽക്കുകയാണ്. പാപത്തിൻ്റെ അഗാധ ഗർത്തത്തിൽ നിന്ന് അവൻ എഴുന്നേൽക്കുകയാണ്. എഴുന്നേൽക്കുന്നത് തീരുമാനത്തോടെയാണ്. എഴുന്നേൽക്കുന്നത് പാപബോധം വന്നിട്ടാണ്. എഴുന്നേൽക്കുന്നത് മാനസാന്തര അനുഭവത്തിലാണ്. ദൈവമെല്ലാം കാണുന്നുണ്ടല്ലോ, ദൈവമെല്ലാം അറിയുന്നുണ്ടല്ലോ, ദൈവത്തിന് വ്യക്തമായിട്ട് കാര്യങ്ങൾ കാണാം. മകൻ ദൂരത്തുനിന്ന് വരുന്നത് കണ്ട് അപ്പൻ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. അപ്പാ, എനിക്ക് തെറ്റുപറ്റിയെന്ന് പറയാൻ അവന് ഒരു സ്റ്റെപ്പുണ്ട്. അതിനു മുൻപ് തന്നെ അപ്പൻ്റെ പ്രതികരണം കണ്ടോ? ദൈവമെല്ലാം കാണുന്നുണ്ടെന്നേ. ദൈവത്തിന് കാണണം അത്. മാനസാന്തരം. മാനസാന്തരപ്പെട്ട് ഭവനത്തിലേക്ക് മടങ്ങി വരുന്ന മകന്റെ അവകാശത്തെ, നന്മയെ തൊടുവാൻ ആർക്ക് കഴിയും ഇവിടെ? ആർക്കും സാധ്യമല്ല. മാനസാന്തരം വലിയ കാര്യമാണ്. തൻ്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് ഞാൻ ദൈവത്തിൻ്റെ രക്ഷയെ കാണിക്കും. രക്ഷകൻ വന്നിട്ടുണ്ട്. രക്ഷിക്കുന്നവൻ, സഹായിക്കുന്നവൻ, വിടുവിക്കുന്നവൻ, വീണ്ടെടുക്കുന്നവൻ, നഷ്ടപ്പെട്ടത് മടക്കി തരുന്നവൻ. എന്നാൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്നു, നടപ്പിനെ ക്രമപ്പെടുത്തുക, മാനസാന്തരപ്പെടുക. ദൈവവചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.